ഉണ്ടാന്ന്.
ചെറുപ്പാ പിടിക്കാൻ തോന്നോളെ.
വല്ലാത്തൊരു കാഴ്ചയായിരുന്നു ഇന്ന് കണ്ടത്. രണ്ട് ചെറിയ പൂച്ചക്കുഞ്ഞുങ്ങൾ ടാറൽ ടാറിൻ്റെ ബാരലിനകത്ത് കുടുങ്ങി. ഏകദേശം ഒരു നാല് ദിവസമായിക്കാണ് ഇതിനകത്ത് കുടുങ്ങിയിട്ട്. വീട്ടിൽ നിന്ന് കാണാതായിട്ട് ഒരാഴ്ചയായി എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ റെസ്ക്യൂ ചെയ്യാനുള്ള പുറപ്പാടാണ്. പല രീതികളും പ്രയോഗിച്ച് അവസാനം റെസ്ക്യൂ ചെയ്തു. തുടർന്ന് മുമ്പിലോട്ട് നിങ്ങൾ കാണുക.
ബച്ചാവോ ബച്ചാവോ.
പൂച്ച
പോയിട്ട് ഞാൻ
മീത്ത.
Five, four, three, two, one, zero.
ആ ഭാഗ്യം. നീ ഇതാക്കാം.
ഇത് ഇന്നലെ വീണൊന്നല്ല, ഇത് കുറച്ച് ദിവസമായി.
ആ.
നിങ്ങൾ
ഫുള്ള് പുതു.
ഓട ആ അതന്നെ അവൻ്റെ ഉടക്കണ്ടാ. ഉടക്കിട്ടെങ്കിൽ ഇങ്ങനെ തോണ്ടേ ഇതില്ലേ, ഈ കാലിലേക്ക് കൊള്ളുന്നുണ്ട്.
ഞാൻ പിന്നെ എടുത്ത് വരുന്നത് എത്ര പോയി നോക്കാം.
പോയിട്ടാ ഫുള്ള് കാല്.
എത്ര നോക്കാം, നമുക്ക് രക്ഷപ്പെടും. ഉം. ഇപ്പൊ നല്ല ചൂടുണ്ടായി, രണ്ട് ദിവസം നല്ല വെയിലല്ലേ, അതിൽ ഒരു കാർ. ആ.
ഈ പോയി ഫുള്ള് കാലല്ല പോയി.
അതാ കാല് നോക്കിയാ, ആ കാലത്തെ അപ്പുറത്തിന്റെ കോലൊക്കെ കാലാക്കി തൊലി അങ്ങനെ കളിച്ചോന്നിനി.
ഞാനില്ല, എന്റെ വണ്ടി എടുത്തിട്ട് വരുന്നതാ.
അതിന്റെ ചുണ്ടെല്ലാം നോക്കണം. ഷട്ടാ. ആ മതി മതി മതി. പറ്റുന്നില്ല, പറ്റുന്നില്ല. കടിച്ചെങ്കിലോ ഒരു അടിയൊക്കെ നിൽക്കും. ജോൺ എന്നെ ഇങ്ങനെ സമത്തിൽ നിന്നിട്ടുണ്ട്.
പുറത്തേക്ക് നോക്കിയാ.
ഏയ്, അതിനെ കടിച്ചെങ്കിലില്ല എന്നാ നിന്റെ തലോട്ടു ഉണ്ടാന്ന്. ഏ മുണ്ടാതിക്കറാ. ഔ,
നമ്പരാന്നുണ്ട് നമ്പരാന്നുണ്ട്.
മുമ്പിലൊന്നുണ്ട്.
അതിനെ മറ്റേത്
ഉണ്ട്. കിട്ടി കിട്ടി കിട്ടി. അവന്റെ കാല് തിരിച്ച് കെട്ടി.
അല്ലടാ.
അവൻ ഞാൻ കൊണ്ടുതരാം, എടുക്കോ നീ? ആ.
പാമോയിൽ മതി, തേങ്ങ എണ്ണക്ക് നാനൂറ് രൂപ. നമ്മ ഫോൺ എടുത്തിനാ? വണ്ടി ഫോൺ
ലാൻഡി ലാൻഡി ലാൻഡി.
വീടെല്ലാരും ഉള്ളേ?
കൂടുതൽ ഇല്ലേ കൊണ്ടത് ഇപ്പൊ വരാൻ.
ആരുമില്ല. ഇനി ഞാൻ ഞാൻ ചെല്ലി, നീ ഉണ്ടെങ്കിൽ ഞാൻ വരേണ്ട ആവശ്യമില്ല, ചെല്ലി.
ഞാൻ ഇതിന്റെ ഭാഗം സുരേഷില്ലല്ലേ വന്ന് അത് ആരും ഒരാളെ എഴുതിയതാണ് ഇപ്പൊ നമ്മൾ.
ഇന്ന് ചിമ്മിനി എണ്ണ ഇല്ല, തേങ്ങ എണ്ണ. ഈ മുറിഞ്ഞത് കൊണ്ട് ചിമ്മിനി എണ്ണ നടക്കല, തോലെല്ലാം പോയതുകൊണ്ട്.
ഏ ശിഖ, ഏ ശിഖ, ഒരു വലിയ ചർട്ടി ഒരു ബ്രഷും കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ ബ്രഷ് ഉണ്ടോ അകത്ത്?
വന്ന് ചീ കടിക്കില്ല.
പൈൻ്റ് കൊടുക്കുന്നേ.
അതളിയാ ആശിമ.
ആ, അതിനെ കടിക്കലടാ.
ആരാശി?
പിന്നെ അതാ ആശ.
അത് ബാല് അത് ബാല് കടിച്ചിട്ട് പൊടിയാക്കുന്നുണ്ട്.
ഓന്റെ ഉപ്പ ഓ ഉം. ഓന്റെ ഉപ്പാന്റെ പേര് മാറ്റി വിളിക്കുമ്പോ ഓനക്ക് ചൂടായണ്ട.
എല്ലായിടത്തും മേടിച്ചു കണ്ടിച്ച.
ഇതെല്ലെങ്കിൽ എങ്ങനെ കുക്കുന്ന സൗണ്ടൊക്കെ ഇവിടെ പോകുമ്പല്ലോ ഇതിലെ.
ആ ബാക്കിലേക്ക് വയ്ക്കറ.
കുറച്ച് വെച്ചറ കൊടുത്തറ എണ്ണ.
ക്ലാസ്സിൽ കൊണ്ടുവരും, ക്ലാസ്സിൽ കൊണ്ടുവരും.
അത് പോരാ, കൊടുത്ത് ഫുള്ള് വേണോ?
ഫുള്ള് വേണോ? അത് ഈ ഈന്റെ അവസ്ഥ നോക്കാം, മറ്റേന്റെ അവസ്ഥ നോക്കളോ.
അതാ ഫുള്ള് ഇനി ഇതില്ല.
അത്ര ഇത് ഈന് പരിക്ക് പറ്റി നല്ല, അതിന് പരിക്ക് പറ്റിയിട്ട.
ഉം. പെരിക്ക് പറ്റാത്തല്ലാതെ അത് കൂക്കി കൂക്കിട്ട് പിടിഞ്ഞതിന് പാപ്പോ.
നീ നോക്കിയ ചോറും.
ദാ മാമു. ഏ അമ്മല അമ്മല.
അത് അമ്മേതല്ലേ? അല്ലേ?
ഏ മുത്തു.
അച്ഛനാ അച്ഛനാ വിളിക്കോനെ.
അച്ഛന്റെ വരും.
മക്കളെ പോറ്റാ എന്തിനാ ഉണ്ടാക്കി?
അച്ഛാ പറഞ്ഞോ.
അച്ഛാ നല്ലത്.
അതെ, അമ്മ എന്തല്ല അത് കഴുത്തിൽ ചങ്ങലെടുത്തു.
ആയി കൊടുക്കും അപ്പ.
യെസ്, കൊടുത്ത എണ്ണ.
അതിച്ചണ്ട മോളാ.
ഏതാ? കിച്ചന്റെ നവാസിന്റെ
അതിന്റെ കുഞ്ഞെ നീ
നവാസിന്റെ പറയുന്നില്ലേ?
ഇതാ
ഉം.
മതിരാ. അംശി അംശ.
ഉം.
നീ വേണം.
കിട്ടിയാ വന്നാ?
ആ അൽഗു.
ഇതന്നെ വേണ്ട. നോക്കണ്ടേ?
കുഞ്ഞുട്ട് എടുത്ത് കുഞ്ഞുട്ട് എടുത്ത് ഒന്നിപ്പിടു.
വന്ന് വന്ന് ബാലിന്
ബാൽ നക്കുന്നുണ്ട്.
പാപ്പം കത്ര നല്ലതായിച്ചില്ല. കൊടുക്കറ പാല പാൽ തപ്പളെ തീർന്നു മോനെ. വേറില്ലേ? കിട്ടിയ എന്തോ തിന്നത മെലിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ.
ഞങ്ങൾക്ക് പറ്റൂല.
ചെറിയ പുള്ളമാർ വയലുണ്ട് എന്ത് യാണി ഇരുമ്പല കയറിയാല് പുറത്തേക്ക്
മടിയിൽ ചെറിയ തീരെ ചൂടാൻ പഠിച്ചോ കയ്യോ എന്താ ചെറിയ പുള്ളു
ഒറ്റ കൂത്തൂത്ത് ഞാൻ. അച്ഛാ ചാത്തിട്ട് പോപ്പാ.
അതെന്റെ അച്ഛൻ അച്ഛൻ അമ്മല്ല.
ഉടക്ക് കിട്ടണം, ഉടക്ക്
ആ
ഉടക്കല്ലേ. നിനക്കറിയില്ല കമ്പി എടുത്ത സാധനം മറ്റേത് ഈ കൊത്തയുള്ള.
ആ
ആ ആ സ്ഥലം പോലെ ഉണ്ടല്ലോ, പോയി നിൽക്കണ്ട അവിടെ.
ബപ്പ് പറയാ
പീസി ഞാൻ ചൂടാക്കാം.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ശരിയാക്കാം.
ചൂടാക്കി അതിന് അതിന് ചൂടേറിയില്ലടാ.
ചൂടേറല്ല, നല്ല ഒരു ഊരുമ്പോ ഒരു ഇറക്കലെടുക്കാം.
ഇത് തക്കൂറ ഇത്.
ഏതാ? എടുത്താണേ ഫോൺ.
ഇതിപ്പോ എത്ര സൈ?
നീ എന്തിനു കൂക്കുന്നു? എന്നല്ലല്ലേ? അപ്പൊ അതിന്റെ മറ്റേ കൈ കൊടുത്തു.
കാല് എങ്ങോട്ടില്ലെന്ന് അറിയുന്നില്ലടാ.
കറവള്ളായി.
അതാ മറ്റേ കാല് കേട് ഇല്ലെന്ന് അറിയുന്നില്ല.
മറ്റേ കാലം അവിടെ തന്നെ ഉണ്ടാവും അല്ലേ?
എന്നത്?
അതാ അതാ.
അത് മറ്റേന്റെ കാല.
അല്ല,
ഉം, ഇതിന്റെ കാല്.
ഓ
അതിൻ്റെതാ അത്.
ഉം.
ആ.
കൂക്കി ചെയ്യാനല്ലോ.
ശ്ശെ, ശ്ശെ, ശ്ശെ.
നല്ല ഓന്നെ ഓക്കെ.
അന്നെ
അത് രണ്ട് പെണ്ണ ഓനല്ല.
ആ ഇപ്പൊ സാറല്ലേ ഓളല്ലേ.
കാല് കേടില്ലെന്ന് അറിയുന്നില്ല, അതാണ് പ്രശ്നം.
നീ ഇങ്ങനെ ഇത് എത്ര മോനെ
ആ, ഇത് ഇത് കാല്
അടിയിലെ തോണ്ടറ, അത് ചിലപ്പോ കാക്കതായിരിക്കും.
അതിന്റെ കണ്ണ് നോക്കിയാ പച്ച പച്ച കാണുന്നില്ല.
ഒരു കാല് ഇതാ.
അതന്നെ.
നിൽക്കാനില്ല.
വീഡിയോ.
തക്കാളി.
ഓ,
സോറി സോറി.
ഏതിന്? ഏ?
മറ്റേനുണ്ടോ മറ്റേ?
അങ്ങനെ ടാറിൽ കുടുങ്ങിയ രണ്ട് പൂച്ചക്കുട്ടികളെയും അതിസാഹസികമായി ഒരുപാട് കഷ്ടപ്പെട്ട്
ഈ കറുത്ത കാലിൽ.
ഇങ്ങനെയെല്ലാം തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. നീണ്ട മൂന്ന് മൂന്നര മണിക്കൂർ പരിശ്രമത്തിനൊടുവിൽ രണ്ടാളും സേഫായിട്ട് പുറത്തെടുത്തിട്ടുണ്ട്. അഞ്ചര മണിക്ക് തുടങ്ങിയ ദൗത്യമാണ് രാത്രി ഒമ്പത് മണി വരെ. ഫൈനൽ സ്റ്റേജ് ആകുമ്പോൾ ഒമ്പത് മണിയായി. എന്തായാലും വലിയ പരിക്കില്ലാണ്ട് രണ്ട് കുഞ്ഞുങ്ങളെയും സുരക്ഷിതമായി അവരുടെ ഉടമസ്ഥന് കൈമാറിയിട്ടുണ്ട്. ഇനി മുന്നോട്ടുള്ളത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ ഹെൽത്ത് കാര്യങ്ങൾ ഒക്കെ എങ്ങനെയുണ്ടെന്നെല്ലാം നമുക്കിത് പൂർവ്വസ്ഥിതിയിൽ വരുന്നത് വരെ ഇതിനെ നിരീക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നന്നായി അവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അതിൻ്റെ ശരീരത്തുള്ള മൊത്തം ടാറും പാം ഓയിൽ കൊണ്ട് വൃത്തിയാക്കി അവരെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഒരുപാട് കഷ്ടപ്പെട്ട് അത് ജീവനോടെ രണ്ടെണ്ണത്തിനെയും തിരിച്ചു കിട്ടിയതിൽ വളരെയേറെ സന്തോഷം എനിക്കുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. പരമാവധി ഇങ്ങനെയുള്ള ടാർ വേസ്റ്റ് ഡ്രമ്മുകളൊക്കെ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ളത് ഒഴിവാക്കാം. ഒരു എന്താ പറയുക, സഹിക്കാൻ പറ്റാത്ത കാഴ്ചയായിരുന്നു തുടങ്ങുന്നത് മുതൽ. എന്തായാലും നല്ല രീതിയിൽ രണ്ടെണ്ണത്തിനെയും പുറത്തെടുത്തു. ഒരു ഒരു പൂച്ചക്കുട്ടിക്ക് ചെറിയ പരിക്ക്, രണ്ട് കാലിന് പരിക്ക് പറ്റിയിട്ടുണ്ടെന്നല്ലാതെ വേറെ കാര്യമായ പരിക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഏകദേശം നാല് ദിവസത്തോളം ആ ഡ്രമ്മിനകത്ത് കിടന്നെന്നാണ് തോന്നുന്നത്. മറ്റൊരു പൂച്ചക്കുട്ടിക്ക് ചെറുതായിട്ട് അതിൻ്റെ വയറിൻ്റെ അടുത്തുള്ള കുറച്ച് തോലൊക്കെ അങ്ങിങ്ങായിട്ടുണ്ട്. അതൊക്കെ ശരിയാവും. തോലല്ല, അതിൻ്റെ രോമങ്ങൾ പൊഴിഞ്ഞു പോയതാണ്. അങ്ങനെ രണ്ടെണ്ണവും നല്ല രീതിയിൽ ഉഷാറായിട്ടുണ്ട്. ഇനി നമുക്ക് മുന്നിലോട്ടുള്ളത് എന്താണെന്ന് നമുക്ക് വഴിയെ നോക്കാം. അപ്പോൾ എല്ലാവരും ഒരുപാട് പേര് തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല സന്തോഷമായി. Okay, bye.
ആ ഫുള്ളുണ്ടായിരുന്നു. അത് ഇന്നലെ വെയിലുണ്ടായിരുന്നു. ഇതായിരുന്നു.